ഈശോ മിശിഹായ്ക്ക് എപ്പോഴും എപ്പോഴും സ്തുതിയുണ്ടാകട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നാം ചിന്തിക്കുന്നത് ദൈവം മനുഷ്യനോട് ചോദിച്ച പതിനാലാമത്തെ ചോദ്യമാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം. ഇവരെ കൂടാതെ നിനക്ക് ആരെങ്കിലും ഇവിടെയുണ്ടോ? ലോത്തിനെ ആ മഹാനഗരം തീയും ഗന്ധകവും ഒഴിച്ച് നശിപ്പിക്കാൻ തുടങ്ങുന്നതിനേക്കാൾ മുൻപ് ലോത്തിനെ രക്ഷപ്പെടുത്താനായിട്ട് മാലാഖമാർ വന്ന് കർത്താവിൻ്റെ ദൂതർ ചോദിക്കുന്നതാണ്, ഇവരെ കൂടാതെ നിനക്ക് ആരെങ്കിലും ഇവിടെയുണ്ടോ? പ്രിയ സഹോദരങ്ങളെ, ദൈവം അങ്ങനെയാണ്. ഒരു മനുഷ്യൻ നീതിമാനാണെങ്കിൽ, അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ അതല്ലേ നാം വായിക്കുന്നത്, നീ ദൈവത്തിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷപ്പെടും. നീ വിശ്വസിച്ചാൽ, നീ നന്മ ചെയ്താൽ നിന്റെ നന്മയുടെ ആ അംശമെടുത്തുകൊണ്ട് നിന്റെ കുടുംബത്തെ വരെ കർത്താവ് രക്ഷിക്കും. അതാണ് നാം ഇവിടെ കാണുന്നത്. കർത്താവ് ചോദിക്കുകയാണ്, ഇവരെ കൂടാതെ ഇനി നിനക്ക് വേറെ ആരെങ്കിലും ഇവിടെയുണ്ടോ? നിന്റെ ഇഷ്ടത്തിന് പ്രവർത്തിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ വിളിച്ച് ഈ ദേശത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടോളൂ എന്നാണ് പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം ഞാനിവിടെ പങ്കുവെക്കുകയാണ്. ഞങ്ങളിങ്ങനെ ചൊവ്വാഴ്ച തോറും ഇവിടെ മാ മാതാവിൻ്റെ മുമ്പിൽ ഇരുന്ന് കുറച്ച് അമ്മമാര് ജപമാല ചൊല്ലും. ജപമാല മാത്രം ചൊല്ലും. അത് കരുണയുടെ ജപമാലയും സാധാരണ മാതാവിൻ്റെ ജപമാലയും ചൊല്ലും. പത്തൊമ്പത് വർഷമായി ഇങ്ങനെ ഞങ്ങൾ ചൊല്ലാൻ തുടങ്ങിയിട്ട്. ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് പതിനാ രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പോൾ വിശുദ്ധ ലൂയിസ് മോൺഫോർട്ടിൻ്റെ യഥാർത്ഥ മരിയ ഭക്തി എന്ന് പറയുന്ന പുസ്തകത്തിൽ മാതാവിൻ്റെ മക്കളാകാൻ, അടിമകളാകാനുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. മുപ്പത്തിമൂന്ന് ദിവസത്തെ പ്രാർത്ഥന. ഈ പ്രാർത്ഥന ഞങ്ങൾ ഗ്രൂപ്പ് എല്ലാവരും കൂടി തീരുമാനിച്ചു, നമുക്ക് മാതാവിൻ്റെ ദാസിദാസന്മാരാകാം, അടിമകളാകാം. അപ്പം നമുക്ക് മുപ്പത്തിമൂന്ന് ദിവസം ഈ പ്രാർത്ഥനകളിലൂടെ കടന്നു പോയി നമുക്ക് ഈ ഭക്തകൃത്യം ചെയ്യാം. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടി ചെയ്യുകയാണ്. അത്ഭുതകരമായിട്ട് ഇതിൻ്റെ ഒരു പതിനാറ് പതിനേഴ് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു വ്യക്തി ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്ന് പറയുകയാണ്, ചേച്ചി, നിങ്ങളുടെ ഗ്രൂപ്പിൽ ചേച്ചിയുമായിട്ട് കണക്ഷനുള്ള ഒരു അമ്പത് പേരെ വേളാങ്കണ്ണിയിലേക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു വ്യക്തി എന്നോട് പറഞ്ഞതാ. എൻ്റെ ഗ്രൂപ്പിൽ വരുന്ന ഒരാൾ പറയാണ്, ഈ വ്യക്തിയെ ഞങ്ങൾക്ക് അറിയില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പ്രചോദനത്തിലാണ് ഇങ്ങനെ ഇത് ചെയ്യുന്നത്? അപ്പോൾ പറഞ്ഞു, അല്ല, മാതാവ് ആ വ്യക്തിയോട് സംസാരിച്ചു, ചേച്ചിയുടെ ഗ്രൂപ്പിൽ ചേച്ചിയുടെ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കുന്ന പാവപ്പെട്ട കുറേ അമ്മമാരില്ലേ, ആ അങ്ങനെ ചേച്ചിയോട് ബന്ധപ്പെട്ട് പ്രാർത്ഥനയിൽ, ജപമാല പ്രാർത്ഥനയിലുള്ള കുറേ പേരെ വേളാങ്കണ്ണിയിലേക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോവാണ്, വിത്ത് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ.
പ്രിയ സഹോദരങ്ങളെ, ഞാനും എൻ്റെ കൂട്ടുള്ള അമ്മച്ചിമാരും എല്ലാവരും അതിശയിച്ചു പോയി. കാരണം മാതാവ് എങ്ങനെയൊക്കെയാ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടത്താ നമുക്ക് അറിയില്ല. അങ്ങനെ ഞങ്ങൾ മുപ്പത്തിമൂന്ന് ദിവസത്തെ ഒരുക്കം കഴിഞ്ഞ് ആദ്യത്തെ വർഷം വേളാങ്കണ്ണിയിലേക്ക് പോയി. വലിയ കൃപകളും അനുഗ്രഹങ്ങളും മാതാവ് തന്നു. രണ്ടാം വർഷവും ഈ വ്യക്തി ഞങ്ങളെ ഇതുപോലെ ഈ ഗ്രൂപ്പിനെ ഫ്രീ ആയിട്ട് കൊണ്ടുപോയി. പ്രിയ സഹോദരങ്ങളെ, മൂന്നാം വർഷവും ഈ വ്യക്തി ഇതുപോലെ തന്നെ ഞങ്ങളെ കൊണ്ടുപോയി. ധാരാളം ഹൈന്ദവ മക്കളും മറ്റു പല വ്യത്യസ്തരായിട്ടുള്ള മക്കളെയും കൂട്ടി അങ്ങനെ അമ്പത് പേര് പോയി. ഞാനിവിടെ പറഞ്ഞു വരിക, നമ്മൾ ദൈവം പറയുന്നത് പോലെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റി എന്നൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും ഈശോ പറയുന്നത് പോലെ നമ്മൾ കഴിയുന്നത് നാം ചെയ്യാൻ ശ്രമിച്ചാൽ ആ ശ്രമം കണക്കിലെടുത്ത് കർത്താവ് അത്ഭുതങ്ങൾ നടത്തും. ഇങ്ങനെയാണ് നമ്മൾ ഒരാൾ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുക, തനിയെ ചുറ്റും ആളുകൾ വരും നമ്മുടെ ചുറ്റും. അങ്ങനെയാകുമ്പോൾ ആ കൂട്ടായ്മയെ, ആ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കും. പ്രിയ കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ ദൈവത്തിലേക്ക് കണ്ണുകൾ ഉയർത്താം. പിതാവായ ദൈവം മോശയിലൂടെ തന്ന കൽപ്പനകളിലേക്ക്, യേശുനാഥൻ പറഞ്ഞ കൽപ്പനകളിലേക്ക്, ഈ കൽപ്പനകൾ പാലിക്കാനായിട്ട് നമ്മൾ കഴിയുന്നത് പോലെ, നമുക്ക് കഴിയുന്നത് പോലെ നമുക്ക് ശ്രമിക്കാം. നിങ്ങൾ ശ്രമിച്ചു തുടങ്ങ്, അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ നടക്കും. ഇത്രയേ ഉള്ളൂ. ഭക്ത അഭ്യാസങ്ങളിലല്ല നാം കണ്ണ് നട്ടിരിക്കേണ്ടത്. ദൈവകൽപ്പന പാലിക്കാൻ നാം സന്നദ്ധരാകണം. ദൈവം പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ നാം ചെയ്യാനായിട്ട് മുന്നിട്ടിറങ്ങണം. അപ്പോൾ അനുഗ്രഹങ്ങൾ താനേ വരും. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.